എനിക്ക് ഈ അടുത്ത കാലത്ത് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാഴ്ചയെക്കുറിച്ച് ആദ്യം പറയാം. അതായത് ഞാൻ സുധീരേട്ടൻ്റെ പ്രോഗ്രാമുകൾ TV-യിലും സ്റ്റേജിലും സിനിമയിലൊക്കെ പെർഫോമൻസിൽ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ നല്ലൊരു വെൽവിഷറും ഫോളോവറൊക്കെയാണ്. ഒപ്പം മറ്റുള്ളവർ സുധീർ പറവൂരിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നല്ലത് പറഞ്ഞ് കേൾക്കുമ്പോൾ എൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ഓക്കെ.
നമ്മൾ ഈ വിഷു സ്പെഷ്യലായിട്ടൊരു event summer in funs upon time with Manju Warrier ചെയ്തപ്പോൾ, അപ്പോൾ കേശവൻ മാമൻ എന്ന ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഓ
അന്ന് Sudheer Paravoor സ്റ്റേജിൽ വന്ന് കേശവൻ മാമനെ അവതരിപ്പിച്ച് പാരഡി പാട്ടുകളെ കുറിച്ച് പറയുന്ന സമയത്ത് അന്ന് നമ്മുടെ ചീഫ് ഗസ്റ്റായ മഞ്ജു വാര്യർ, എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യമാണ്.
അതെ, എനിക്കും
അതായത് മലയാളത്തിലെ ഏറ്റവും മുൻനിര നായികയായിട്ടുള്ള മഞ്ജു, എത്രയോ തിരക്കുകളുള്ള മഞ്ജു വാര്യർ, അവർ സുധീർ പറവൂരിൻ്റെ കേശവൻ മാമൻ എന്ന ക്യാരക്ടർ പാടിയിട്ടുള്ള പാട്ടുകൾ പലതും ഹൃദിസ്ഥമാക്കി വെച്ചിരിക്കുക.
അതെ
അത് ഏറ്റവും ഹിറ്റായിട്ടുള്ള ഭാമാശയം എന്ന പാട്ട് പാടുന്നതിനോടൊപ്പം എനിക്കൊരു തുടക്കം തൊട്ട് അവസാനം വരെ ചുണ്ടനക്കി കൃത്യമായിട്ട് കറക്റ്റ് ലിപ് സിങ്കിങ് എന്ന് പറയില്ലേ, ആ പാടുന്ന അതുപോലെ തന്നെ വരിയൊരല്പം പോലും തെറ്റാതെ ഏറ്റുപാടുമ്പോൾ നോക്കൂ, സമയം കണ്ടെത്തി അത് പഠിച്ച് അല്ലെങ്കിൽ അത് കേട്ടും അല്ലേ മനസ്സിലത് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണല്ലോ അതിനെ പറ്റുന്നത്.
അതന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വലിയ സന്തോഷം തോന്നുന്ന കാര്യമില്ലേ അതൊക്കെ?
വലിയ സന്തോഷമൊന്നുമല്ല, അത് പറഞ്ഞപ്പോൾ തന്നെ ഒന്ന് ഇമോഷണൽ ആയിപ്പോയി.
അതെ അതെ.
കാരണം അതുപോലൊരു നടി, ഒരുമിക്ക നടന്മാരും നമ്മുടെ സൂപ്പർ സ്റ്റാറുകളൊക്കെ പാട്ട് നമ്മുടെ പാടുന്നൊന്ന് കേട്ടിട്ടുണ്ട് പലരും വഴിയായിട്ട്.
ആ ആ ചിലരും വഴി പറയാറുണ്ട്. അല്ല അങ്ങനെ പറഞ്ഞോളൂ, സൂപ്പർ സ്റ്റാറിന് ആരുടെ ഭാഗത്തു നിന്നൊക്കെ പക്ഷേ പറഞ്ഞിട്ടുണ്ട്.
ആ മമ്മുക്ക കേട്ടിട്ട് പിഷാരനോട് പലപ്പോഴും പറഞ്ഞു, മമ്മൂക്കയുടെ ഒരു പാട്ടുണ്ട് നമ്മുടെ കല്യാണത്തേൻ നില, അതിൻ്റെ പാരഡി കല്യാണം ജൂണിലാന്ന് പറഞ്ഞ് പാടിയിട്ട് അത് കേട്ട് പിഷാരനെ കേൾപ്പി ഇങ്ങനെ കാണിച്ചു കൊടുത്തത് അത് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ്.
ഓ പിന്നെ അന്ന് തന്നെ മഞ്ജുവിനോടൊപ്പം മനോജ് കെ ജെ ചേട്ടനാണല്ലോ, മനോജ് ചേട്ടൻ ബൈജു ചേട്ടനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു സുധീർ.
ആ ബൈജു ചേട്ടൻ പറഞ്ഞു, ബൈജു ചേട്ടന് പെട്ടെന്ന് കിട്ടിയില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ മഞ്ജു വാര്യർ കാണിക്കൊണ്ട് അയ്യോ അറിയില്ല, കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പം അത് അല്ല വലിയൊരു കാര്യമാണ് അതൊക്കെ. കാരണം നമ്മുടെ ഒരു ഇങ്ങനൊരു പരിപാടി മറ്റൊരാൾ കേട്ടത് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയണ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
വൈക്കം വിജയലക്ഷ്മി എന്ന പ്രോഗ്രാമിലും സുധീർ പറവൂരിന്റെ പാട്ടുകൾ ഞാൻ
ആ അത് പാട്ടുകളെന്ന് മാത്രമല്ല, ഞാൻ പാടി വെച്ചതിൻ്റെ അപ്പുറത്തെ റേഞ്ചിൽ പാടിയത് പുതിയ പോയി.
റേഞ്ചിൽ പാടി. അത് നമുക്ക് പുതിയൊരു അനുഭവമായി അല്ലേ?